യുദ്ധപ്രഖ്യാപനവുമായി നിരോധിത ലഹരി വിരുദ്ധ കൂട്ടായ്മ തച്ചമ്പാറ സംഘടിപ്പിക്കുന്ന പാറ വാരിയങ്ങാട്ടിൽ ബിൽഡിംഗിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുമ്പോൾ, നമ്മുടെ നാട് ലഹരി എന്ന മഹാവിപത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുമ്പോൾ, നിരോധിത ലഹരി വസ്തുക്കളുടെ ഏറ്റവും വലിയ വിപണിയായി ശാന്തസുന്ദരമായ നവകേരളം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, നൊന്തുപറ്റ മാതാവിനെയും
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിരോധിത ലഹരി വിരുദ്ധ കൂട്ടായ്മയും ബോധവൽക്കരണവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. നാട് നേരിടുന്ന ലഹരി എന്ന വിപത്തിന്റെ വിപണിയായി ഇന്ന് കേരളം മാറിയിരിക്കുന്നു. അതിനെതിരെ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ജാതിമത രാഷ്ട്രീയമില്ലാതെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് വിൽപ്പനക്കാരെയും ഉപയോഗിക്കുന്നവരെയും ശക്തമായ നിലപാടെടുത്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് പഞ്ചായത്ത് അധികാരികൾ ഉറപ്പു നൽകി. തച്ചമ്പാറ ടൗണിൽ നടന്ന പരിപാടി കോങ്ങാട് എംഎൽഎ അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നിരോധിത ലഹരി വിരുദ്ധ കൂട്ടായ്മ കൺവീനർ ഷഫീർ പി.എം. സ്വാഗതം പറഞ്ഞു. മൂവ് മണ്ണാർക്കാട് പ്രതിനിധി ഡോക്ടർ കെ.എ. കമ്മാപ്പ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാരദ പുന്നക്കല്ലടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബൂബക്കർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K K Rajan master, K Haridasan master, Riyas Thachampara, Kunjumuhammad, Santhosh Palakkayam, Nasar Athappa, father Neelesh Thuruthuveli, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് രാജഗോപാൽ, മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് ഹംസ മാസ്റ്റർ, ജുമാ മസ്ജിദ് ഖത്തീബ് റഹീം ഫൈസി, കൂടാതെ വ്യാപാരി പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്നു നടന്ന സമൂഹ ഇഫ്താറിൽ 500-ൽ പരം ആളുകളാണ് പങ്കെടുത്തത്.